എന്റെ കഥാപുസ്തകത്തിന്റെ കഥ കൊച്ചേട്ടന്റെ എട്ടൻ്റെ കത്ത് പ്രിയ ഡി സി കുടുംബങ്ങളെ കുടുംബങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായന വായനാശേരയിലെ അപ്പൻ ഞങ്ങൾക്ക് അഖ്യത്യം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മുതൽ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല വായിച്ച് കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പം ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അതു വാ ഞങ്ങൾ അത് വായിച്ച അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണമെന്ന ധാരണയുണ്ടായിരുന്നു അച്ചാച്ചൻ എന്നു ഞങ്ങൾ വിളിക്കുന്നു അപ്പനെ ഏറെ ഇഷ്ടം യാത്രാ വിരണങ്ങളും ചിന്താഭാരമുള്ള നോവളുമായിരുന്നു അച്ചാച്ച അഗത്യം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകം എടുക്കാം എന്ന അതാ ഉണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അഞ്ചാചൻ ചോദിച്ചിരുന്നു ബഷീറിന്റെ ബാല്സാഹങ്കി ബാല്യ ഖിയും അതിനോട് ജോസിൻ്റെ ബാബുമോനും ലലി ലലിതം തമ്പിക അന്തർജനത്തിൻ്റെ വായിച്ച ഞങ്ങൾ വിങ്ങി വിത്ത് വിങ്ങി വിത്തു വിത്തുമ്പി കഴിഞ്ഞതു എത്ര ദിനാന്തങ്ങൾ വെള്ളൂർ കൃഷ്ണൻ കൂട്ടി തോമസ് ബാല തുടങ്ങിയവയുടെ ഹാസ്യം ഗ്രന്ഥങ്ങൾ വായിച്ചു ചിരിച്ചു മറിച്ച് രസിച്ചല്ല ഇന്നലെ പോൾ ഓർക്കുന്നു എന്നാൽ എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിൻ്റെ ലൈബ്രറിയിൽ നിന്ന് ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തന്നിരുന്ന ഞങ്ങൾ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചനാ ഒരു ഒന്നാംതര കഥാപുസ്തകമാണെന്ന് എന്ന് അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എൻ്റെ കഥാപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണമെന്ന ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾ ബാല്യസാഹിത്യമായിരുന്നു മലനും മാതവനും കുരങ്ങനും മുതലെയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമര കൗമ കൗമ്യമാക്കിയത് ശരിയായ തീരുമാനങ്ങൾ തെറ്റായി എടുക്കുവാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറവ് കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളും എല്ലാം കണ്ടുപിടിക്കുന്നു കണ്ടുപിടിക്കുന്ന ശക്തിയുള്ള സാൻഡിയും മാൻഡ്രും ഡിറ്റിറ്റി മഹേഷും സിഐ ഡി പുഷ്പ രാജും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ിങ്ങളെ കൊല്ലനോട് ക്ഷമിക്കുന്ന ബിഷപ്പായി മാറി പിന്നെ മക്കൾക്ക് പഠിക്കാനായി സ്വന്തം അസ്തി കൂടി വിൽക്കുന്ന ഡാഗോറിന്റെ ഋഷവലകാരനായി ഇന്നൊപ്പൻ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങൾ ഞങ്ങൾ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിന്ന് നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്നു മാത്രം പറയുന്ന ദൈവപുത്രനായി ക്രിസ്തുവായി ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ജനുവരി പതിനേഴ് ഞങ്ങൾ പതിനേഴിന് ഞങ്ങളുടെ ലോകത്തിൽ നിന്നും നിന്ന് യാത്രയായി ഇന്ന് വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ കൊച്ചേട്ട കത്ത് എല്ലാം വായിച്ച അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അഷ്ടില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിതഗ്രന്ഥം എന്റെ ജീവിതത്തിൽ പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിധിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങൾ പുസ്തകങ്ങളൊക്കട്ടെ ആ ജീവിതകഥയുടെ ദൃ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടൻ താങ്ക് യു